കൊട്ടു ഒപ്പം ഒരേപോലെ. ആ ആ ആയിട്ടില്ല. ത ക ധി മീ പറഞ്ഞു കഴിഞ്ഞാലേ കൊട്ടാൻ പാടുള്ളൂ. ഓക്കെ. ത ക ധി മി. One two one two one പറയൂ. Two one two one two one പറയണം. ടു ഓക്കെ, കേൾക്കാനില്ല. One two one two one two. നമ്മൾ കളിക്കുന്നത് എന്താ? തട്ടടവ്. എന്തിന്റെ കൊട്ട കൊട്ടണ? തട്ടടവിന്റെ. എന്താ തട്ടടവ്? എന്താ തട്ടടവ്? പറയൂ. One two. തെയ്യ തെയ് പറയൂ. തെയ്യ തെയ്. ഉറക്കെ പറയട്ടെ. തെയ്യ. കേക്കാല്ല. തെയ്യ തെയ് തെയ്യ തെയ് തെയ്യ തെയ്. അത് കൊട്ടിയും കൊണ്ട് പറയൂ ഇനി. ആ, ത്രീ സ്റ്റാർട്ട്. തെയ്യ തെയ് തെയ്യ തെയ് തെയ്യ തെയ് തെയ്യ തെയ് തെയ്യ തെയ്. ഇനി എണീറ്റ് നിന്നിട്ട് അത് ചവിട്ടു. എണീറ്റ് നിൽക്കട്ടെ. ആ, തെയ്യ തെയ് ചവിട്ടിട്ട് അതേപോലെ സമം നിന്നിട്ട് കാല് സമം വയ്ക്കുക, കയ്യാരയില്. ആ, ത ക ധി മീ തെയ്യ തെയ് തെയ്യ തെയ്. എവിടെ? തെയ്യ തെയ് തെയ്യ തെയ് തെയ്യ തെയ് തെയ്യ തെയ് തെയ്യ തെയ്. ഈ കാലില് ഇതില് തെയ്യ തെയ് തെയ്യ തെയ് തെയ്യ തെയ്. എങ്ങനെ കളിക്കുക? അവിടെ നോക്കിയിരുന്നു. ആ, നോക്കട്ടെ. ആ ആ ചവിട്ടു. ആ, തെയ്. എല്ലാവരും ചവിട്ടു. തെയ് തെയ്യ തെയ് തെയ്യ തെയ്. അയ്യോ, വീഴുവോ?
ഇങ്ങനെ ചവിട്ടുക. ഏ തെറ്റിക്കാൻ പാടില്ല. ആ, നോക്കട്ടെ. ത ക ധി മി തെയ്യ തെയ് തെയ്യ തെയ്. ഒരേപോലെ. തെയ്യ തെയ് തെയ്യ തെയ് തെയ്യ തെയ്. ത ക ധി മി ഒന്ന് രണ്ട് തെയ്യ തെയ് തെയ്യ തെയ് തെയ്യ തെയ്. സ്പീഡ്. തെയ്യ തെയ് തെയ്യ തെയ് തെയ്യ തെയ് തെയ്യ തെയ് തെയ്യ. സ്പീഡ്. തെയ്യ തെയ് തെയ്യ തെയ് തെയ്യ തെയ്. കാല് മാറിക്കോട്ടെ, ചവിട്ടിക്കോളൂ. തെയ് തെയ്യ തെയ്. സെക്കൻഡ് സ്പീഡ്. തെയ്യ തെയ് തെയ്യ തെയ് തെയ്. ചിരിക്കണം. തെയ് തെയ്യ. ഫസ്റ്റ്. തെയ്യ തെയ് തെയ്യ. കാല് മടക്കി ചോട്ടു. തെയ് തെയ്യ തെയ്. സ്ട്രോങ്ങില്. തെയ്യ തെയ്. രണ്ടാമത്തെ ഒരു കാലിൽ രണ്ടെണ്ണം. കൈ ഇങ്ങനെ വെക്കൂ, കൈ ഇങ്ങനെ വെക്കൂ. എങ്ങനെ വെക്കണം? ഇങ്ങനെ തന്നെ വെക്കണം. മറ്റിച്ച് വെക്കുമ്പോൾ കൈ വേനിക്കുക അല്ലേ? ആ, എന്നാ അങ്ങനെ വെച്ചോളൂ, സാരില്ല. രണ്ടെണ്ണം, ഒരു കാലിൽ രണ്ടെണ്ണം കേട്ടോ. ത ക ധി മി വൺ ടു രണ്ടെണ്ണം three four one two three four. താ തെയ് താ തെയ്. സ്പീഡ്. ത തെയ് ത. രണ്ടെണ്ണം. One two. അയ്യോ, തെറ്റിയില്ലേ? ഒരു കാലിൽ എത്രണ്ണ? എത്രണ്ണ? രണ്ടെണ്ണം. ഒന്നുകൂടെ ചോട്ടട്ടെ. ഒന്നാമത്തെ പതുക്കെ സ്ലോയില് സ്ലോയില് സ്പീഡ് കുറഞ്ഞിട്ട് കേട്ടാ. ആ, ഒരു കാലിൽ രണ്ടെണ്ണം. ത ക ധി മി താ തെയ്. രണ്ടെണ്ണം ഒരു കാലിലേ. ആ, ഒന്നുകൂടെ. ത്രീ സ്റ്റാർട്ട്. താ തെയ് താ തെയ് താ തെയ്. ചിരിക്കണം. താ തെയ്. സ്പീഡ്. ത തെയ് ത തെയ്. എന്താ കളിക്കാത്ത? തെയ് ത. Speed. One two one two one two one two one two one two. എവിടെ കളിക്കണില്ല കേട്ടോ നിങ്ങള്.